ലോകം മുഴുവൻ നിശ്ചലമായ നാളുകളായിരുന്നു കഴിഞ്ഞുപോയ കോവിഡ് കാലഘട്ടം. മാസ്ക്, സാനിറ്റൈസർ, ലോക്ക്ഡൌൺ, ക്വാറന്റൈൻ തുടങ്ങി അതുവരെ ശീലിക്കാത്ത പല കാര്യങ്ങളും നാം മരണഭയത്തിൽ ചെയ്തുകൂട്ടി. ഇപ്പോഴിതാ അങ്ങനെയൊരു കാലം വീണ്ടും വരുമോ എന്ന ആശങ്കയിലാണ് ലോകം. ചൈനയിൽ വീണ്ടും ഒരു virus കൂടി ഉടലെടുത്തിരിക്കുന്നു. ചൈനയിലെ ഹ്യൂമൻ മെറ്റാന്യൂമോ virus അഥവാ HMPV വ്യാപനത്തെ ലോകം അതീവ ജാഗ്രതയോടെയും ശ്രദ്ധയോടെയുമാണ് നിരീക്ഷിച്ചു വരുന്നത്. ഇത് മറ്റൊരു കോവിഡാകുമെന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ പ്രചാരണവും നടക്കുന്നുണ്ട്. കോവിഡ് പേരുമാറ്റി വന്നതാണോ HMPV എന്ന ചോദ്യവും ഉയരുന്നു. ഈ രണ്ട് virus ബാധയും തമ്മിലുള്ള സാമ്യതകളും വ്യത്യാസങ്ങളും എന്തെല്ലാമെന്ന് പരിശോധിക്കാം. കോവിഡിന് കാരണമാകുന്ന വൈറസുകളും HMPV വൈറസും ശ്വസന സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നവയാണ്. ഏതു പ്രായത്തിലുള്ളവരിലേക്കും ഇരു വൈറസുകളും പകരാം. രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരിൽ വളരെ വേഗം virus വ്യാപനം ഉണ്ടാകും. ഇരു വൈറസുകളും ശരീരത്തിൽ പ്രവേശിച്ചാൽ സമാനമായ ലക്ഷണങ്ങളാണ് ഉണ്ടാവുക. പനി, ശ്വാസമെടുക്കുന്നതിനുള്ള ബുദ്ധിമുട്ട്, ചുമ, മൂക്കടപ്പ് മുതലായവയാണ് ലക്ഷണങ്ങൾ. ശരീരസ്രവങ്ങളിലൂടെയാണ് ഇരു രോഗങ്ങളും ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്നത്. മൂക്ക്, വായ, കണ്ണ് എന്നീ അവയവങ്ങളിൽ തൊടുകയും സ്രവങ്ങളുമായി ബന്ധപ്പെടുകയും ചെയ്യുന്നത് virus വളരെ വേഗത്തിൽ പകരുന്നതിന് കാരണമാകുന്നു. കോവിഡ് വ്യാപനവും HMPV virus വ്യാപനവും സീസണൽ ആയാണ് നടക്കുകയെന്നും വിവിധ തരംഗങ്ങൾ ഉണ്ടായേക്കാമെന്നും സയൻസ് ഡയറക്ട് പഠനത്തിൽ പറയുന്നു. ഇനി ഇവ രണ്ടും എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന് പരിശോധിക്കാം. കോവിഡ് പോലെ ലോകമെങ്ങും വ്യാപിച്ച് ഒരു മഹാമാരിയായി HMPV പരിണമിക്കാൻ സാധ്യതയില്ലെന്നാണ് ആരോഗ്യ വിദഗ്ധർ വിലയിരുത്തുന്നത്. അതിശൈത്യത്തിന്റെ സമയത്തോ ശരത്കാലത്തിന്റെ തുടക്കത്തിലോ ആകും ഇതിന്റെ വ്യാപനം. ഇത് പ്രധാനമായും ശ്വാസകോശത്തിന്റെ ഉപരിഭാഗത്തെ ബാധിക്കുന്നതാണെങ്കിലും പയ്യെ ഇത് ശ്വാസകോശത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വ്യാപിക്കാൻ സാധ്യതയുണ്ട്. അണുബാധയ്ക്കും virus കാരണമാകുന്നു. ഇത് ന്യൂമോവിരിഡെ കുടുംബത്തിൽ ഉൾപ്പെടുന്ന വൈറസാണ്. റെസ്പിറേറ്ററി സിൻസിറ്റിയൽ വൈറസും ഇതിൽ ഉൾപ്പെടുന്നു. ഇതിന് ഇതുവരെ വാക്സിൻ ലഭ്യമായിട്ടില്ല. അതേസമയം ഇന്ത്യയിൽ ആദ്യം HMPV case സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ബംഗളൂരുവിലാണ് ആദ്യ കേസ് സ്ഥിരീകരിച്ചത്. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള 8 മാസം പ്രായമുള്ള കുഞ്ഞിനാണ് രോഗം സ്ഥിരീകരിച്ചത്. കുട്ടിക്ക് വിദേശയാത്രാ പശ്ചാത്തലം ഇല്ല. രോഗം എവിടെ നിന്നാണ് വന്നതെന്നതിൽ വ്യക്തതയില്ല. ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസിന്റെ ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്ത ആദ്യ കേസ് ആണിത്. ഏതായാലും വളരെ വലിയ ഒരു മഹാമാരിയെ നേരിട്ട ലോകത്തിന് ഇത്തരത്തിലുള്ള വൈറസുകൾ നേരിടാനുള്ള ശക്തി കൂടി ഉണ്ടാകും. എല്ലാവരും ജാഗ്രത പാലിക്കുക.